സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ജീവിതത്തിൽ ഒരു ശരിയായ ആശയധാരയെ മുറുകെ പിടിക്കാനും അതുവഴി ജനസേവനം നടത്താനും വളരെ താല്പര്യം പ്രകടിപ്പിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഔദ്യോഗിക ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൽ ചില പരിമിതികളുണ്ടാകും. സർക്കാർ നിർണയിക്കുന്നത് പ്രകാരമുള്ള രീതികളിലല്ലാതെ ഔദ്യോഗിക ചുമതലകളിൽ അതിവിശാലമായ നിലയിലേക്കുള്ള വ്യത്യസ്ത പൊതുപ്രവർത്തന രീതികൾ അവലംബിക്കുക എളുപ്പമല്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സർവീസ് രംഗത്ത് മാതൃകാപരമായി ഒരു നാടിനെ സേവിക്കുന്ന ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ടത് എന്താണോ ആ കാര്യം ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളതും നമ്മളിൽ സന്തോഷമുളവാകുന്നുണ്ട്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിന് നിരവധി അംഗീകാരങ്ങളും ബഹുമതികളും ലഭിക്കുകയുണ്ടായി. ഔദ്യോഗിക ജീവിതം തുടരുമ്പോൾ ഇനിയുമേറെ വ്യത്യസ്തമായ ചുമതലകളിലേക്കും ഉയർന്ന ഉത്തരവാദിത്തങ്ങളിലേക്കും കൂടുതൽ സജീവമായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഇങ്ങനെയൊരു ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനും ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട പരിപാടികൾ മന്ത്രി പങ്കെടുത്ത് ഇപ്പോൾ മടങ്ങിയതേയുള്ളൂ. പ്രതികൂലമായ കാലാവസ്ഥയായതുകൊണ്ട് രണ്ട് പരിപാടിയും സംഘടിപ്പിക്കുന്നതിൽ അതിന്റെ സംഘാടനത്തിൽ ഒരല്പം പ്രയാസം നേരിട്ടിരുന്നു. സ്വാഭാവികമായും മന്ത്രിയുടെ പരിപാടി അതിനനുസരിച്ച് വൈകി. അതുകൊണ്ടാണ് ഇതിനൊരു ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്താൻ ഞാനും ഒരല്പം താമസിച്ചത്. മന്ത്രി യാത്രയാക്കാതെ പ്രോട്ടോകോൾ പ്രകാരം എനിക്ക് വരിക അത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ ഇതെല്ലാം വന്നപ്പോൾ ഒരല്പം എത്തിച്ചേരാൻ എനിക്കും താമസം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഏതായാലും നല്ലൊരു കൂട്ടായ്മ. രണധ്വനിയുടെ നിരവധി പരിപാടികളുടെ ഭാഗമാകാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ, ജനപ്രതി എന്നുള്ള നിലയിൽ. ഓണാഘോഷ പരിപാടി അതിഗംഭീരമായിരുന്നു. ഇപ്പൊ നിങ്ങൾ പുറത്തിറക്കാൻ വേണ്ടി പോകുന്ന ഗുൽമോഹർ എന്ന സുവനീറിന്റെ ഉള്ളടക്കം എന്താണെന്ന് എനിക്കറിയില്ല. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ബിജുവേട്ടൻ ഈ കാര്യം വിശദീകരിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും ഗുൽമോഹർ എന്ന പേര് വളരെ മനോഹരമാണ്. ഗുൽമോഹർ ഏറ്റവും ആകർഷകമായ എന്നാൽ സുഗന്ധമില്ലാത്തൊരു പുഷ്പമാണ്. ഗുൽമോഹറിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഞാൻ കോളേജിൽ SFI ആവുന്ന കാലത്ത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കോളേജ് യൂണിയന്റെ ഉദ്ഘാടന ചടങ്ങിന് ഞങ്ങളിട്ട പേര് ഗുൽമോഹർ എന്നായിരുന്നു. ഗുൽമോഹർ 2012. ഞാനന്ന് കോളേജ് യൂണിയന്റെ ചെയർമാനായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളോട് രാഷ്ട്രീയമായി വിയോജിപ്പുള്ള ആളുകൾ പറഞ്ഞു, ഗുൽമോഹർ ഒരു പൂവിന് അടിസ്ഥാനപരമായി വേണ്ടത് സുഗന്ധമാണ്, സുഗന്ധമില്ലാത്ത പുഷ്പമാണ് ഗുൽമോഹർ. ആർട്സ് കോളേജിലെ ക്യാമ്പസിൽ പലയിടങ്ങളിലായി ഗുൽമോഹർ മരങ്ങളുണ്ട്. അത് ഏകദേശം ഒരു മെയ് മാസത്തോടടുത്ത് അത് പൂത്ത് താഴേക്ക് പൂക്കൾ പൊഴിക്കും. രണ്ട് മരങ്ങളാണ് ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ ഏറ്റവും സുന്ദരമാക്കി മാറ്റുന്നത്. SFI ആവുന്ന കാലത്ത് പ്രസംഗങ്ങളിലും പ്രഭാഷണങ്ങളിലും എല്ലാം ഗുൽമോഹറും മഞ്ഞമന്താരവും എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അക്കാലത്ത് സാഹിത്യമില്ലെങ്കിലും സാഹിത്യം കലർത്തി പ്രസംഗിക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പതില്ല, ഇപ്പൊ ഔപചാരികമായ പ്രസംഗമാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള പുഷ്പമാണ്, ഏറെ ഹൃദയബന്ധമുള്ള പുഷ്പമാണ്. സുഗന്ധമില്ലെങ്കിലും ചുവന്ന പുഷ്പം ഒരു വലിയ മാറ്റത്തിന്റെ പ്രതീകമെന്ന പോലെ ആ നിറം നമ്മളെ അങ്ങേയറ്റം ആകർഷണീയമാക്കി നമ്മളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കും. ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായും സുവനീർ പുറത്തിറക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കമായി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഗുൽമോഹറിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. എല്ലാ അർത്ഥത്തിലും രണധ്വനിയുടെ പ്രവർത്തനങ്ങൾ ഇനിയും സജീവമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയണം, പക്ഷെ ഇന്ന് ഈ 2-3 ദിവസമായിട്ട് പ്രസംഗം കൊണ്ടൊരു കളിയാണ്. ഈ വികസന സദസ്സും അതും 1 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗങ്ങൾ കഴിഞ്ഞ് മന്ത്രിയുടെ പരിപാടി, അതിൻ്റെ ഭാഗമായി അല്ലാതെ ചില പരിപാടികളുടെ എണ്ണം കൂടുമ്പോൾ അവസാന പരിപാടിക്ക് പ്രസംഗിക്കാനുള്ള ആവതുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഏതായാലും RP ഇവിടെ ഇരിക്കുന്നുണ്ട്. RP ദീർഘസമയ പ്രഭാഷകനാണ്. അപ്പൊ RP പറയും, നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഈ പ്രായത്തിൽ ദീർഘസമയം പ്രസംഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു സുദീർഘമായൊരു പ്രസംഗത്തിലേക്ക് ഏതായാലും ഈ സന്ദർഭത്തിൽ കടക്കുന്നില്ല. ഇനിയും ഒരു സ്ഥലത്ത് കൂടി പോകാനുണ്ട്. അപ്പൊ വൈകിയ വേളയിൽ നിങ്ങളോട് കൂടുതൽ കാര്യങ്ങൾ പങ്കുവെക്കുന്നില്ല. പല വേദികളിലായി പലപ്പോഴും നമ്മൾ കണ്ടവരാണ്, സംസാരിച്ചവരാണ്, ഇടപെട്ടവരാണ്, പരിചയം പുതുക്കിക്കൊണ്ടേയിരിക്കുന്നവരാണ്.
അത്തരമൊരു നമ്മളിനിയൊരു ആഴത്തിലുള്ളൊരു പ്രസംഗം കൂടി ഏതായാലും ഈ സന്ദർഭത്തിൽ നടത്തേണ്ടതില്ല എന്നാണ് എനിക്ക് സ്വയം തോന്നുന്നത്. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. രണധ്വനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവിധ പ്രവർത്തനങ്ങളിലും രണധ്വനിയോടൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട സുഗുണേട്ടനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട MLAയുടെ ഉദ്ഘാടന ഭാഷണത്തിന് ശേഷം ഇടതുയുടെ മുഖ്യ രക്ഷാധികാരിയും പുരോഗമന പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന നമ്മുടെ പ്രദേശത്തെ നേതാവുമായ സഖാവ് RPA സംസാരിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ അതിലേറെ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.